കൊണ്ട് സക്കാത്തുമായി വന്ന പല വിഷയങ്ങളും വന്നപ്പോൾ എന്തായാലും എത്രയും വേഗം തന്നെ ഒരു പ്രോഗ്രാം സംഘടിപ്പിക്കണമെന്ന് ആവശ്യപ്പെടുകയും അത് കൈകാര്യം ചെയ്യാൻ ഏറ്റവും നല്ലത് ഒരുപാട് ആളുകളുണ്ടെങ്കിലും കൃത്യമായി ആ കാര്യങ്ങൾ ഇവിടെ മതിലകത്തും മറ്റുമൊക്കെ വന്ന് അവിടേക്കുള്ള സക്കാത്ത് പ്രശ്നത്തിന് ശാശ്വതമായൊരു പരിഹാരം കണ്ട് ഇന്നും ആ രൂപത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് അന്നത്തെ യുവ പണ്ഡിതനായിരുന്ന ബഹുമാനപ്പെട്ട അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവിന്റെ നേതൃത്വത്തിലായിരുന്നു എന്നതുകൊണ്ട് ആ യോഗത്തിൽ പല ആളുകളും അഭിപ്രായപ്പെട്ടു, നമുക്ക് ഈ സക്കാത്ത് വിഷയമൊക്കെ ഇപ്പോൾ വേണ്ടാത്ത രൂപത്തിൽ കൈകാര്യം ചെയ്യുമ്പോൾ അതിനൊക്കെ നല്ലൊരു മറുപടി നൽകുന്നതിന് ഉസ്താദായിരിക്കും നല്ലത് എന്ന അഭിപ്രായം വരികയും ഉസ്താദിനെ അതിന് തീരുമാനിക്കുകയും ചെയ്യും ചെയ്തു.
അറബി ഭാഷയിൽ അറിയാത്തത് കൊണ്ട് കൂടുതൽ പഠിക്കാനും കഴിഞ്ഞില്ല. അതുകൊണ്ട് നല്ല ബുദ്ധിയുള്ള ആളാണ്. സ്വതന്ത്രമായി ഖുർആനും ഹദീസും ഗവേഷണം നടത്തി ഒരു പുതിയ ചിന്താധാര രാഷ്ട്രീയ നേതൃത്വം പിടിച്ചടക്കാനുള്ള ഒരു ആശയവുമായിട്ട് അദ്ദേഹം രംഗത്ത് വന്ന ഏറ്റവും വഴിതെറ്റിപ്പോയ ഒരു ബിദഈ പ്രസ്ഥാനമാണ് ജമാഅത്തെ ഇസ്ലാമി. അതിന്റെ ഭാഗമാണ് ഈ സക്കാത്ത് വിഷയമൊക്കെ. ഇപ്പൊ സക്കാത്ത് നടന്ന് പിരിക്കുക. സുബ്ഹാനല്ലാഹ്, സക്കാത്ത് ജമാഅത്തെ ഇസ്ലാം പിരിക്കുന്നത് അവരെന്നെ പറയുന്നുണ്ട്. അവരെ സക്കാത്ത് അവരുടെ പ്രാദേശിക ബൈത്തുൽ മാലിലാണ് കൊണ്ടുവന്ന് നിക്ഷേപിക്കുക. പ്രാദേശിക ബൈത്തുൽ മാലി ആവശ്യമാവുന്ന ഘട്ടത്തിൽ കേന്ദ്ര ബൈത്തുൽ മാലിൽ അതിന്റെ അമീർ ലയിപ്പിക്കും. ഈ കേന്ദ്ര ബൈത്തുൽ മാലിൽ നമ്മൾ സംഘടനാ പ്രവർത്തനം ഫണ്ട് എടുക്കുക. അവരുടെ മുഷാവറ നദ്വി ശൂറയിലെ അംഗം തന്നെയായിരുന്ന മൂസ നദ്വി അടുത്ത് എഴുതി, ഞങ്ങളൊക്കെ മീഡിയ വൺ ചാനലിനും അതുപോലുള്ള മാധ്യമ പത്രത്തിനൊക്കെ നല്ല സംരംഭമല്ലേ എന്ന് വിചാരിച്ച് ഞങ്ങൾ സക്കാത്തിന്റെ ഫണ്ടാണ് കൊടുത്തത്. എന്നുവെച്ചാൽ ഈ സക്കാത്തിന്റെ ഫണ്ട് പടച്ചോനെ ഖുർആൻ വിശദമായി പറയും, എട്ടേ എട്ട് വിഭാഗത്തിനെ സക്കാത്ത് പറ്റൂ. അള്ളാന്റെ പള്ളിക്ക് പോലും നിങ്ങൾ സക്കാത്ത് കൊടുത്താൽ വീടൂല, മദ്രസക്ക് സക്കാത്ത് കൊടുത്താൽ വീടൂല, വേറെ ആർക്ക് കൊടുത്താലും സക്കാ റോഡ് വെട്ടാൻ സക്കാത്ത് കൊടുത്താൽ വീടൂല, പാവപ്പെട്ട ഒരു കിണർ കൊടുക്കാൻ വീട് സക്കാത്ത് കൊടുത്താൽ വീടൂല. അത് എട്ട് എട്ട് വിഭാഗമുണ്ട്. എട്ടിൽ കുറഞ്ഞ വിഭാഗങ്ങളെ ഇപ്പൊ നമുക്ക് കേരളത്തിൽ ലഭ്യമുള്ളൂ. ഈ ഫക്കീർ മിസ്കിൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ, അവർക്കല്ലാതെ ആർക്ക് കൊടുത്താലും പറ്റില്ല. ഖുർആൻ പറയാ ഫരീദത്തം മിനല്ലാഹ്, അത് അള്ളാഹു നിശ്ചയിച്ചതാണ്, അതിലൊരു ചേഞ്ച് വരുത്താൻ നിങ്ങൾക്ക് അവകാശമില്ല എന്ന് വിശുദ്ധ ഖുർആൻ പറയുമ്പോൾ ഈ സക്കാത്ത് പാ മുസ്ലിം സമൂഹത്തിന്റെ സക്കാത്ത് സംഘടിപ്പിച്ചുകൊണ്ട് സുരക്ഷിതമായി ചെലവഴിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ സംഘടനാ പ്രവർത്തനങ്ങൾക്ക്, പാർട്ടി ക്യാമ്പുകൾക്ക്, ഡോക്ടർമാർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥന്മാരുടെ ഈദ് മീറ്റുകൾക്ക്, ക്യാമ്പ് പരിപാടികൾക്ക് മൊത്തം സക്കാത്തിന്റെ ഫണ്ട്, പത്രത്തിന്റെ നടപ്പിന്, ചാനലിന്റെ നടത്തിപ്പിന്, ഇതിനൊക്കെ ഈ ഫണ്ട് എടുത്തുകൊണ്ട് വിനിയോഗിക്കുന്ന ക്രൂരമായ പ്രവർത്തനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. എന്റെ പ്രിയപ്പെട്ട ഞാൻ സൂചിപ്പിച്ചത് ഇതുപോലുള്ള ബിദഈ പ്രാപ്തികളുടെ തനിനിറം മുസ്ലിം സമൂഹത്തെ SAMASTHA ബോധ്യപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. ഇതിനപ്പുറം SAMASTHA ഒന്നും ചെയ്തിട്ടില്ല. ഇത് ചെയ്യരുത് പറഞ്ഞാൽ പറ്റില്ല. SAMASTHA രൂപീകരിച്ച അതിനാണ്. ഏതൊക്കെയാണോ കള്ളനാണയങ്ങൾ അതിന്റെ യഥാർത്ഥ മുഖം മുസ്ലിം സമൂഹത്തിന് തുറന്ന് കാണിച്ചു കൊടുത്ത് നമ്മളൊക്കെ സുന്നിയായത്. ഈ സുന്നത്തമായി നിലനിൽക്കണം. അടുത്ത തലമുറയും സുന്നത്തമായി വളരണം. ഈ തലമുറ മാറി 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 യൗമുൽ ഖിയാമത്ത് വരെ കേരളത്തിൽ ഇത്രയും കാലം ഭദ്രമായി കാത്തു സൂക്ഷിച്ച സുന്നത്ത് ജമാഅത്തിനെ നമുക്ക് കാത്തു സൂക്ഷിക്കാൻ സാധിക്കണം. ദയാനിധിയായ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ പൂർവികർ ആത്മാർത്ഥമായി പ്രവർത്തിച്ചതുകൊണ്ട് നമ്മളൊക്കെ സുന്നത്ത് ജമാഅത്തിന്റെ വാഹകരും പ്രചാരകരുമായി മാറി. അതുപോലെ SAMASTHA മാത്രമാണ് ഈ കാര്യത്തിൽ കാര്യമായി വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടുമായി മുന്നോട്ട് പോകുന്നത്. അതിന്റെ നൂറാം വാർഷികം സമുചിതമായി ആഘോഷിക്കാൻ പോവുകയാണ്. ഇൻഷാ അല്ലാഹ് ഈ ഒരു കൊല്ലക്കാലത്തെ പ്രചാരണ പ്രവർത്തനങ്ങളുമായി SAMASTHA യുടെ ആദർശം, സുന്നത്ത് ജമാഅത്തിന്റെ ആദർശം കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാനും ബിദ്അത്തുകളെ തനിനിറം തുറന്നു കാണിക്കാനും വ്യാജ സിദ്ധന്മാരെ സമൂഹത്തിന് ബോധ്യപ്പെടുത്തി കൊടുക്കാനും ഇസ്ലാമിന്റെ ഒറിജിനാലിറ്റി കൃത്യമായി മനസ്സിലാക്കി കൊടുക്കാനും നമുക്കൊക്കെ സാധിക്കട്ടെ. തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. ദുആ ചെയ്തുകൊണ്ട് നിങ്ങളൊക്കെ ദുആ ചെയ്യുന്ന സ്നേഹാദരവും അപേക്ഷിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. സല്ലല്ലാഹു അലാ മുഹമ്മദ് വ ആലിഹി വസഹബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.